Hi guys, welcome to another video. അങ്ങനെ bramayugam അതിന്റെ ജൈത്രയാത്ര കേരളത്തിലും പുറത്തും ഓവർസീസും തുടരുമ്പോൾ ഏറ്റവും ബ്രേക്കിംഗ് ആയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്കിൽ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ ആ ഫിലിമിന്റെ തെലുങ്ക് വേർഷൻ ഉണ്ടായിട്ടുള്ള ഡിമാൻഡും അത് ഉടനെ തന്നെ, അതായത് നാളെ ട്വൻറ്റി തേർഡ് ഫെബ്രുവരി കറക്റ്റ് ഒരാഴ്ച പിന്നിടുമ്പോൾ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് റിലീസായത്, സെക്കൻഡ് വീക്ക് നാളെ വ്യാഴാഴ്ച തന്നെ തെലുങ്കിൽ ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലുള്ള ഇരുന്നൂറോളം തിയേറ്ററുകളിൽ, എന്ന് വെച്ചാൽ കേരളത്തിന്റെ അത്ര തന്നെ ആ, തെലുങ്ക് ഡബ്ഡ് വേർഷൻ റിലീസ് ചെയ്യുകയാണ്. കന്നഡന്റെയും ഹിന്ദിന്റെയും പിന്നാലെ വരും, പക്ഷേ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. ബട്ട് തെലുങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്റർ തെലുങ്കിലുള്ള ആന്ധ്രയിലുള്ള, ആ, അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, പ്രസാദ് എന്താണ്, അവിടെ ഒരു ഷോ റൺ ചെയ്ത വൻ സക്സസ് ആവുകയും പിന്നെ തുടരെ തുടരെ ഷോസ്, അതും നമ്മുടെ മലയാളം സാധനം, നമ്മൾ കാണുന്ന മലയാളം സാധനമാണ് ഇപ്പോൾ തെലുങ്കന്മാരും കന്നഡക്കാരും ഹിന്ദിക്കാരൊക്കെ ഇതുവരെ കണ്ടിട്ടുള്ളത്. ആ, അതിനുശേഷമാണ് നേറ്റീവ് ലാംഗ്വേജസിൽ തെലുങ്കിലും കന്നഡയിലും ഹിന്ദിക്കും ഡിമാൻഡ് കൂടിയതും തെലുങ്കിലുള്ള വേർഷൻ ഉടനെ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചതും. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സ് വന്നു, ആ, ആ, പിന്നെ കോമ്പറ്റീഷൻ ഉണ്ട്, ഏ, bramayugam-ത്തിന് കോമ്പറ്റീഷൻ ഉണ്ട്. ഏ, കാരണം യൂത്ത് വൈബ് പിന്നെ പിന്നാലെ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു പോലുള്ള പടങ്ങൾക്കായിരിക്കും കൂടുതലുണ്ടാവുക. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. യൂത്തന്മാർ എപ്പോഴും അവരുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ യൂത്തിന്റെ സിനിമകൾക്കാണ് പോവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് mammootty-ന്റെയും മോഹൻലാലിന്റെയും സിനിമക്ക് പോയവരെ പോലെ തന്നെ അവരൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് റിട്ടയർഡും സിനിമക്ക് പോവാതെയൊക്കെ വീട്ടിൽ mammootty-ന്റെ പ്രായത്തിലുള്ളവരൊക്കെ ഏഹ്, വീട്ടിലിരിക്കുന്ന പ്രായമായിരിക്കും. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് തെലുങ്കിലുള്ള ഈ റിലീസ് നാളെ ഏഹ്, എല്ലാവരും ഉറ്റുനോക്കുന്നൊരു സംഭവമാണ്. ഏഹ്, കാരണം ഏഹ്, ഒരു ഗ്രാൻഡ് ഡിസ്ട്രിബ്യൂഷൻ തന്നെ അവരവിടെ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്ററിലുണ്ടായ വൻ വിജയത്തെ തുടർന്ന് കേരളത്തിന്റെ അത്ര തന്നെ തിയേറ്ററുകളിൽ തെലുങ്കിൽ റിലീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ബാഹുബലി ഉണ്ടാക്കിയ നാടാണ് തെലുങ്ക് ഇൻഡസ്ട്രി. എനിക്കൊന്ന് ബോളിവുഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇൻഡസ്ട്രി, പണ്ട് തൊട്ടേ ഏറ്റവും കൂടുതൽ പ്രതിഫലമൊക്കെ വാങ്ങുന്ന നടന്മാരായിരുന്നു ചിരഞ്ജീവിയൊക്കെ. Telugu industry is big. അപ്പോൾ അവിടെ ഉം, mammootty already ഒരു സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രണ്ടായിരത്തി പത്ത് മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ mammootty-യുടെ തന്നെ സാമ്രാജ്യം എന്ന സിനിമ, നമ്മളൊരിക്കലും ആരും മറക്കാത്ത mammootty-ന്റെ സാമ്രാജ്യം. എനിക്കൊക്കെ അന്ന് പത്ത് വയസ്സാണ്. ഞാൻ എന്റെ ഡാഡിന്റെ കൂടെയാണ് ആ സിനിമ കാണാൻ പോയത്, തലശ്ശേരി പ്രഭാ തിയേറ്ററിൽ. ഇന്ന് ആ തിയേറ്ററും ഇല്ല, അതിനോടൊപ്പമുള്ള മറ്റ് നാല് നാല് തിയേറ്ററുകളും ഇല്ല. അപ്പോൾ അന്ന് ആ, ഈ ഒരു പ- ആ പഴയ കാലത്ത് സിംഗിൾ സ്ക്രീനിന്റെ കാലത്ത് നോൺ എ സി തിയേറ്ററിൽ നമ്മൾ ടിക്കറ്റ് ക്യൂ നിന്ന് എടുത്തിട്ട് ഏ, എടുക്കേണ്ട കാലത്ത് ടിക്കറ്റ് ബന്ധായി പോയതിന് ശേഷം, ബന്ധായി പോയെന്നാ പറയുക, നമ്മൾ പിന്നെ നൂറിന്റെ ടിക്കറ്റ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കറക്റ്റ് എമൗണ്ട് ഓർമ്മയില്ല, പത്തിരട്ടിയോ അഞ്ചിരട്ടിയോ കൊടുത്തിട്ട് ബ്ലാക്കിന് എടുത്തിട്ടാണ് സാമ്രാജ്യം ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഡേ രാത്രിത്തെ ഷോ ആയിരിക്കണം കണ്ടിട്ട് കണ്ടത്. ഇന്നും മറന്നിട്ടില്ല. അലക്സാണ്ടർ എന്ന മോസ്റ്റ് സ്റ്റൈലിഷ് ഡോൺ, നിന്റെ എക്സ്പോർട്ടും കാണില്ല ഇമ്പോർട്ടും കാണില്ല ഒരു ഇഷ്ടിക പോലും കാണില്ല എന്നുള്ള തീപ്പൊരി വാർന്ന ഡയലോഗുകളൊക്കെ ഇന്നും മലയാളത്തിലെ എന്നത്തെയും ബെസ്റ്റ് ഡോൺ ഫിലിമാണ് സാമ്രാജ്യം. അതിലൊന്നും ആർക്കും തർക്കമില്ല. ഈ സാമ്രാജ്യം എന്ന പടം അവിടെ ഓടിയത് നാനൂറ്റി ഇരുപത്തഞ്ച് ദിവസങ്ങളാണ് തൊണ്ണൂറിൽ. എവിടെ? കേരളത്തിലല്ല, ആന്ധ്രാപ്രദേശിൽ, അന്നത്തെ ആന്ധ്രാപ്രദേശിൽ, ഇന്ന് ഡിവൈഡ് ആവുന്നതിന് മുമ്പുള്ള പഴയ ആന്ധ്രാപ്രദേശിൽ തൊണ്ണൂറിൽ നാനൂറ്റി ഇരുപത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരു കൊല്ലവും രണ്ട് മാസവും. അങ്ങനെ ഒരു ചരിത്രം മമ്മൂട്ടിക്ക് ആന്ധ്രയിലുണ്ട്. അപ്പോൾ അതാണ് തൊണ്ണൂറിലെ സാമ്രാജ്യത്തിൻ്റെ റെക്കോർഡ്. പക്ഷെ ആ കാലത്ത് ആ സിനിമകൾ കേരളത്തിലും എല്ലാം അങ്ങനെ ഓടുമായിരുന്നു. അതുപോലെയൊന്നും ഇനിയിപ്പോൾ ഓടുന്ന നാനൂറ് ദിവസം പോയിട്ട് പിന്നെ നാൽപ്പത് നാൽപ്പത് ദിവസം മൂന്നാഴ്ചയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ശരാശരി. അപ്പോൾ അങ്ങനെ പിന്നെ ആ കാലത്ത് തലമുറ ഇപ്പം ഇല്ലെങ്കിലും യാത്ര പോലുള്ള, I mean ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഫിലിം ഗോവേഴ്സ് ഒരുപക്ഷെ അല്ലെങ്കിലും, കാരണം പത്ത് തേർട്ടി ഫോർ ഇയേഴ്സ് ബാക്ക് അല്ല, ഇപ്പം സമീപകാലത്തിറങ്ങിയ യാത്രയൊക്കെ വൻ ഹിറ്റായിരുന്നു. തെലുങ്ക് തെലുങ്കിലുണ്ടാക്കിയ പടമാണ് യാത്ര ഒന്നാം ഭാഗം. വൈ എസ് രാജശേഖർ റെഡ്ഡി എന്ന ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിട്ട് മമ്മൂട്ടിയാണ് ലീഡ് റോളിൽ അഭിനയിച്ചത്, നായകനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ അത് വൻ ഹിറ്റായിരുന്നു യാത്ര ഒന്നാം ഭാഗം. അവിടുത്തെ പൊളിറ്റിക്സിൽ പോലും ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാലത്തും ഇപ്പോൾ എല്ലാം ആന്ധ്രയിൽ, ഞാൻ പറഞ്ഞു വരുന്നത് ആന്ധ്രയിൽ മമ്മൂട്ടിക്ക് ഓൾറെഡി ഒരു ഇതുണ്ട്. അവിടെ bramayugam എന്താവുന്നുള്ളത് കണ്ടറിയണം. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തമിഴ്നാട്ടിലും മമ്മൂട്ടിൻ്റെ ഈ ഇപ്പോൾ ഈ bramayugam ഡിമാൻഡുണ്ട്. മമ്മൂട്ടിക്ക് അവിടെ ഓൾറെഡി പിന്നെ മമ്മൂട്ടിൻ്റെ മലയാളം പടം മലയാളം പടങ്ങൾ ഈ സാമ്രാജ്യം പോലെ തന്നെ നയൻറ്റീൻ നയൻറ്റിയിൽ തൊണ്ണൂറിലാണ് സാമ്രാജ്യം വന്നെങ്കിൽ എൺപത്തേഴിലൊരു വൻ സംഭവം നടന്നിട്ടുണ്ട്. എൺപത്തേഴിൽ ഔട്ടായി, ഫീൽഡ് ഔട്ടായി എന്ന് വിധിയെഴുതിയ മമ്മൂട്ടി തിരിച്ചു വന്ന വർഷമായിരുന്നു മലയാളത്തിലെ എൺപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, നയൻറ്റീൻ എയ്റ്റി സെവൻ. അന്ന് എനിക്ക് ഏഴ് വയസ്സ്, എൻ്റെ ബാച്ചിലുള്ളവർക്കെല്ലാം ഏഴ് വയസ്സ്. അപ്പോൾ എൺപത്തേഴിൽ മമ്മൂട്ടി തിരിച്ചു വന്ന പടം നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂഡൽഹി ആയിരുന്നു. ന്യൂഡൽഹിയും തമിഴ്നാട്ടിലെ തിയേറ്റേഴ്സിൽ ഒരു വമ്പിച്ച തിയേറ്ററിക്കൽ റൺ നടത്തിയ പടമാണ്, കേരളത്തെ കൂടാതെ. പിന്നെ അതിനുശേഷം എൺപത്തെട്ടില് C B I diary Kurup ഒന്നാം ഭാഗം, Sethuramayyar C D C B I diary Kurup K മധുവിൻ്റെ പഞ്ച് പാട്ട് വന്ന സിനിമൻ്റെ ഒന്നാം ഭാഗം തമിഴ്നാട്ടിൽ നൂറ് ദിവസങ്ങൾ ഓടിയ പടമായിരുന്നു. അതായത് കേരളത്തിന് പുറത്ത് ഏറ്റവും വിജയം വരിച്ച മലയാള സിനിമകൾ ഈ പറഞ്ഞവയൊക്കെയാണ്. New Delhi, C B I diary Kurup ഒന്നാം ഭാഗം തമിഴ്നാട്ടിൽ, പ്രത്യേകിച്ചും ചെന്നൈയിൽ, പിന്നെ സാമ്രാജ്യം ആന്ധ്രാപ്രദേശിലും.
അലക്സാണ്ടറിനെ അലക്സാണ്ടറായിട്ട് അഭിനയിച്ച സാമ്രാജ്യം ആന്ധ്രാപ്രദേശിൽ ഇത്രയും വലിയ four hundred and twenty five days. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ്. പിന്നെ സമീപകാലത്തായിട്ട് രണ്ടായിരത്തിന് ശേഷം മറ്റു പടങ്ങൾ, ബാംഗ്ലൂർ ഡേയ്സ്, ദൃശ്യം ഒന്നാം ഭാഗം, ലൂസിഫർ പോലുള്ള പടങ്ങളെല്ലാം ഓടി, പുലിമുരുകനൊക്കെ ഓടി. പക്ഷേ ആ കാലത്ത് ഫസ്റ്റ് പീരീ ബിഗിനിങ് പീരീഡിൽ ഈ പടങ്ങളായിരുന്നു ഇത്രയും വലിയ തിയേറ്ററിക്കൽ റണ്ണ് ഔട്ട്സൈഡ് കേരള നടത്തിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള രീതിയിൽ വീണ്ടും bramayugam across Kerala, across India ശരിയായൊരു പാൻ ഇന്ത്യൻ സംഭവമായിട്ട്. ഇനി ഹിന്ദി ഡിലേ ഉണ്ട്, മാർച്ചിലേ വരുന്ന എവിടെയോ കണ്ട്. ഹിന്ദി നമുക്കറിയാം വലിയ വിശാലമായ ബോംബെ, ഡൽഹി ഹിന്ദി. പക്ഷേ എത്രത്തോളം ക്ലാസ് സാധനങ്ങൾക്ക് എത്രത്തോളം മാർക്കറ്റ് കാരണം അറിയില്ല. എനിവേ ഇതിന് പിന്നാലെ തമിഴ് ഉണ്ടാവുന്ന ഉറപ്പാണ്, ഹിന്ദി എന്താവുന്നുള്ളത് അറിയില്ല. അപ്പോൾ കേരളത്തിൽ വന്നിട്ട് പണം വാരിയ അന്യഭാഷാ പടങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മുടെ bramayugam. കാരണം ഇവിടെ നമുക്കറിയാം Leo, Jailer, K G F, Baahubali എല്ലാം വന്നിട്ട് ഇവിടെ കോടാനുകോടികളാണ് ഫസ്റ്റ് ഡേ ലിയോൻ്റെ എല്ലാം കലക്ഷൻ. ജയിലറിൻ്റെ എല്ലാം തിയേറ്ററിക്കൽ റണ്ണ് എന്തായിരുന്നു അല്ലേ? ഏഹ് വൻ സക്സസ് ആയിരുന്നു. നമ്മൾ മലയാള സിനിമക്ക് പോലും കിട്ടാത്ത സക്സസ് ആണ് നമ്മൾ മലയാളികൾ ഈ അന്യഭാഷ അല്ലെങ്കിൽ തമിഴ്, തെലുങ്ക്, കന്നഡ പടങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. റീസെൻ്റ്ലി വന്ന് ലിയോ, ജയിലർ പോലുള്ള, അതിന് മുമ്പ് ബാഹുബലി, കെ ജി എഫ് പോലുള്ള മെഗാ ബഡ്ജറ്റ് വാരി അറിയാന്നല്ലാണ്ട് കണ്ടന്റ് വൈസ് പിന്നെ കാന്താര കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. അപ്പോൾ കാന്താര പിന്നെ കാന്താരക്കുള്ള നമ്മുടെ കാന്താരയാണ് bramayugam. വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാണ്ട് content wise, class wise K G എഫും ബാഹുബലിയും ഒരിക്കലും ക്ലാസ് പടം എന്ന് പറയാൻ പറ്റില്ല. Mega budget, mega blockbuster എന്നല്ലാതെ class wise Kantara was better. അങ്ങനെ നോക്കുമ്പോൾ bramayugam നമ്മുടെ കേരളത്തിൻ്റെ കാന്താരയാണ്, നമ്മളെ മറുപടിയാണ്, നമ്മുടെ പാൻ ഇന്ത്യൻ സാധനമാണ്. എല്ലാവരും ശ്രദ്ധിക്കട്ടെ, കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും വേൾഡ് വൈഡും ജി സി സിയിലും വേൾഡ് വൈഡും ഓൾറെഡി തരംഗമാണ്. ബട്ട് അവർക്ക് അവരെ ഭാഷയിൽ കാണാൻ പറ്റുന്നത് അത് എത്രത്തോളം ബോക്സ് ഓഫീസ് വിജയമാവുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ നമ്മളെ പടവും അവിടെ ചെന്ന് പണം വാരട്ടെ, അവരെ പടം മാത്രം ഇവിടെ വന്ന് പണം വാരിയാൽ പോരാ, ശരിയല്ലേ? ഇവിടെയുള്ള ചെറിയ പടങ്ങളും മഞ്ഞുമ്മൽ വിജയം, മഞ്ഞുമ്മൽ പിന്നെ ബോയ്സും എല്ലാം വിജയം വരിക്കട്ടെ. പ്രേമലു ചെറിയ പടമാണ്, പിന്നെ അറിയപ്പെടാത്ത സ്റ്റാർട്ടൊന്നും ഇല്ലാത്ത നായകനാണ്. അത് വൻ വിജയമാണ്, മിന്നും വിജയമാണ് പ്രേമലു കൈവരിച്ചത്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എന്തുതന്നെയായാലും അത് സെക്കൻഡ് വീക്ക് തൊട്ടാന്ന് തോന്നുന്നു കൂടുതൽ bramayugam release ചെയ്തതിന് ശേഷമാണ് അതിന് എക്സ്ട്രാ ഷോസെല്ലാം ഞാൻ കാണാൻ തുടങ്ങിയത്. ആളുകൾ തിയേറ്ററിലേക്ക് വരുമ്പോൾ എല്ലാ പടത്തിനും തിരക്ക് കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇനിങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രേമലുവിനും ഭ്രമയുഗത്തിനും മഞ്ഞുമ്മൽ ബോയ്സിനും എല്ലാം തിരക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം യൂത്തന്മാർക്ക് again they can go for all the movies if they wish. കാരണം ഒരു ടിക്കറ്റല്ലേ എടുക്കണ്ടു. പക്ഷേ ഫാമിലിക്കാണ് ഇതിൽ കൺഫ്യൂഷൻ വരാൻ. കാരണം ഫാമിലി അവർ മൂന്ന് നാല് അഞ്ച് പേര് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ആയിരം റുപ്യൻ്റെ എക്സ്പെൻസ് വരും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് അവർ ചൂസ് ചെയ്യേണ്ടി വരും. അപ്പം മക്കൾ ചിലപ്പോൾ പ്രേമലു കാണാമെന്ന് പറയും, ഏഹ് ഫാദറും മദറും ചിലപ്പോൾ bramayugam കാണാമെന്ന് പറയും. അങ്ങനെയുള്ളൊരു ഫൈറ്റ്. ചിലർ മോ- മോൻ ചിലപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് കാണണമെന്ന് പറയും, മോള് ചിലപ്പോൾ പ്രേമലു കാണണമെന്ന് പറയും, അച്ഛൻ ചിലപ്പോൾ ഭ്രമയുഗം കാണണമെന്ന് പറയും. ലാസ്റ്റ് ഒന്നും കാണണ്ട, നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞ് അടിച്ച് പിരിയാതെ ഏതെങ്കിലും ഒന്നൊക്കെ അവർ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതാണ് ഈ ക്ലാഷ് റിലീസ് കൊണ്ടുള്ള ഒരു പിന്നെ മിസ്റ്റേക്ക് എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും ഏഹ്, എല്ലാ പടത്തിനും ഏഹ്, തിരക്കുണ്ടാവാനാണ് സാധ്യത എന്നും ഏഹ്, വേണമെങ്കിൽ പറയാം. I am not sure. അത് എൻ്റെ നിഗമനങ്ങളിലും അവലോകനങ്ങളിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ തിരുത്തണം. പക്ഷെ ഞാൻ കണ്ടത് എക്സ്ട്രാ ഷോന് പത്തരക്ക് കഴിഞ്ഞ ദിവസം കണ്ണൂർ ഇവിടെ പോയപ്പോൾ ഭ്രമയുഗത്തിൻ്റെയും എക്സ്ട്രാ ഷോ, സെക്കൻഡ് വീക്കിലെത്തിയ പ്രേമലുവിൻ്റെയും എക്സ്ട്രാ ഷോ പത്തരക്ക് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഭ്രമയുഗം കാണാൻ പോകുന്ന മൂന്നാം വട്ടമാണ്. അന്നേരം പ്രേമലു ഞാൻ ഒരു വട്ടം പോലും കണ്ടില്ല. പക്ഷെ അതിൻ്റെ എക്സ്ട്രാ ഷോ പത്തരക്ക് ഉണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അതുപോലെ ഇന്ന് ആ, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ എക്സ്ട്രാ ഷോ ഭ്രമയുഗത്തിന് പോലും ഇല്ലാത്ത രീതിയിൽ പത്തേ പത്തരക്കും പതിനൊന്നേകാലിനും പതിനൊന്നേ മുക്കാലിനും ഒക്കെ മൂന്ന് എക്സ്ട്രാ ഷോസൊക്കെയാണ്. നല്ല കാര്യമാണ്. Glad about that. ഫെബ്രുവരി മാസം മലയാളം കേരളത്തിലും പുറത്തും പൊളിച്ചെടുക്കട്ടെ. ആ, മാർച്ചിലധികം റിലീസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏപ്രിൽ ഒരുപാട് റിലീസ് ഉണ്ട്, ആടുജീവിതം അടക്കം. അപ്പോൾ ശരി, ഇത് സുകുമാർ അഴീക്കോടിൻ്റെ സ്മാരകമാണ്, ആ, കണ്ണൂർ പയ്യാമ്പലത്തുള്ളത്. പിന്നെ മേലെ കാണുന്നത് ലൈറ്റിങ് നമ്മുടെ ഓൾമോസ്റ്റ് പൗർണമി പൂർണ്ണചന്ദ്രനാണ്. റിയൽ ലൈഫ് സെറ്റ്, റിയൽ ചന്ദ്രനാണ് മേലെ കാണുന്നത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ശരി.